നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു സ്പ്രേ ഗണ്ണാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പെയിന്റ് ചെയ്യാനായിട്ട്, ഇപ്പോൾ വീട് അത്യാവശ്യം ഒന്ന് പെയിന്റ് ചെയ്യണം, നമുക്ക് തന്നെ ഒരു റൂമോ അല്ലെങ്കിൽ കുറച്ച് ഏരിയ നമുക്ക് തന്നെ ഒന്ന് പെയിന്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചാരി കസേരയോ അങ്ങനെ വരുന്ന വീട്ടാവശ്യമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പെയിന്റിങ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് സ്പ്രേ ഗണ്ണുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. രണ്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് നോക്കാം. ആദ്യം നമ്മൾ കാണുന്ന ഐബലിൻ്റെ ആണ് HULP floor based spray gun എന്നാണ് പറയുന്നത്. വാട്ടർ ബേസ് ആണ്. ഇത് ഇങ്ങനത്തെ മെഷീനെല്ലാം വെള്ളത്തിൽ കലക്കുന്ന പെയിന്റുകൾ അടിക്കാനാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് തുറന്നു നോക്കാം. 2.5 കിലോ വെയിറ്റ് ആണ് വരുന്നത്. 2,200 ആണ് വെയിറ്റ് വരുന്നത്. ടോട്ടൽ വെയിറ്റ് ആണ് 2.5 കിലോ, 2,400 വരുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഇത് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് ആണ്, വാറണ്ടി കാർഡുണ്ട്. ഇത് അതിൻ്റെ എയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോസാണ്. ഇതാണ് അതിൻ്റെ ഗണ്ണ് വരുന്നത്. ഇതാണ്. ഇത് തുറന്നിട്ടാണ് നമ്മൾ പെയിന്റ് ഒഴിക്കുന്നത്. ഇതിനകത്താണ് പെയിന്റ് പറഞ്ഞ വാട്ടർ ബേസ് ആയിട്ടുള്ള പെയിന്റുകളാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ചില ഓയിൽ ബേസ്ഡ് പെയിന്റുകൾ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ഓയിൽ സീലോ വാട്ടർ സീലോ പോലെ ഇതിനകത്ത് വരുന്ന ഓറിങ്ങുകളൊക്കെ ചിലപ്പോൾ മെൽറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാട്ടർ ബേസ് ആയിട്ടുള്ള പെയിന്റുകളാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. സാധാരണ എൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാത്രം വരാറുണ്ട്. ഇതിൻ്റെ വിസ്കോസിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഈ പെയിന്റ് ഒഴിച്ച് ഇതിനുള്ളിൽ കൂടെ കടന്നു വരുന്ന പെയിന്റാണ് ശരിക്കും അതിനകത്ത് ഉപയോഗിക്കേണ്ടത്. ജസ്റ്റ് ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് അങ്ങനെ വെള്ളം ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിക്കുക എന്നുള്ളതാണ്. ഇതിനകത്തൂടെ കടന്നു വരാത്ത തിക്കുള്ള മെറ്റീരിയൽ ഒന്നും ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കടന്നു പോരില്ല. ഇത് നമുക്ക് തോളെ തൂക്കിടാനുള്ള ബെൽറ്റാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മോട്ടർ. അപ്പോൾ ഇത് നമ്മൾ ഹാങ് ചെയ്ത് തോളെ തൂക്കിയിടുക. അതിന് ശേഷമാണ് നമ്മൾ മെഷീൻ യൂസ് ചെയ്യുന്നത്. നമുക്കൊന്ന് വർക്ക് ചെയ്തൊന്ന് കാണാം. ഈ ഐബിലിന്റെ മെഷീൻ്റെ കൂടെ ഒരു നോസിൽ എക്സ്ട്രാ വരുന്നുണ്ട്. ഈ നോസിൽ നമുക്ക് ഇതൊരു ബ്ലോവറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ബ്ലോവറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു നോസിലാണ്. ബ്ലോവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷാർപ്പായിട്ട് കിട്ടും. കുറച്ച് നേരം ഇതിൽ പോകുന്നുണ്ട്, പക്ഷെ ഇവിടെ നമുക്ക് ഷാർപ്പായിട്ട് കിട്ടും. അങ്ങനത്തെ ക്ലീനിങ്ങിലൊക്കെ ഈ നോസിൽ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് ഗ്യാപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അതുപോലെ രണ്ടാമത്തെ മെഷീൻ ഇത് പ്ലാനറ്റ് പവർ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മെഷീനാണ്. ഇത് മാർക്കറ്റിൽ ഇതിൻ്റെ മോഡൽ വരുന്നത് PSC 700 എന്നുള്ളതാണ്. മാർക്കറ്റിൽ പല കമ്പനികൾക്കും ഈ മോഡൽ മെഷീൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ രണ്ട് ഭാഗമായിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത്. നമ്മൾ തോളത്ത് തൂക്കിയിടുന്ന മോട്ടർ ഇതാണ് വരുന്നത്. ഈ മോട്ടറിനകത്ത് നിന്ന് എയറാണ് പുറത്തേക്ക് വരുന്നത്. ആ എയർ ഉപയോഗിച്ചിട്ടാണ് ഈ ഗണ്ണുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ പെയിന്റ് ഒഴിക്കേണ്ട പാത്രം. ഇതാണ് ബെൽറ്റ് അതിൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട പോലെ തന്നെ നമുക്ക് പെയിന്റിന്റെ വിസ്കോസിറ്റി ചെക്ക് ചെയ്യാനുള്ളൊരു ഒരു ചോർപ്പ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതിൻ്റെ എയർ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള വാഷറാണ്. ഇതാണ് ഇതിൻ്റെ ഗണ്ണ് വരുന്നത്. ഇതാണ്. ജസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ അടച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത്ര സാധനം. അതായത് ഓസും മെഷീൻ നമ്മൾ കണക്ട് ചെയ്യാനുള്ള പൈപ്പാണിത്. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ രണ്ട് കമ്പനികളും ഏതാണ്ട് സെയിം ഒരു സ്പെക്കിലാണ് വരുന്നത്. ഇതൊരു 700 വാട്ട്സും ഇതൊരു 800 വാട്ട്സും ആണ് വരുന്നത്. അതിൽ വെയിറ്റ് ആണെങ്കിൽ ഇതൊരു 2 കിലോ താഴെയാണ് വരുന്നത്, ഇതൊരു 2,200 വരുന്നത്. ഏതാണ്ട് എക്സാക്ട് ഏതാണ്ട് സെയിം ആയിട്ടുള്ള രണ്ട് ബ്രാൻഡാന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് വിലയും ഒരു 3000 രൂപയ്ക്ക് 4000 രൂപയ്ക്ക് ഇടയ്ക്കുള്ള റേറ്റ് രണ്ടിനും വരുന്നത്. ഇതാണ് ഇച്ചിരി പ്രൈസ് കുറവ്, ഇതിനാണ് ഇത് കുറച്ച് പ്രൈസ് കൂടുതലുണ്ട്. കൃത്യമായിട്ട് പ്രൈസ് പറയാത്തത് ഈ കമ്പനികളെല്ലാം പലപ്പോഴും ഓഫർ ഇടാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ഓരോ ഡീലേഴ്സും കിട്ടുന്ന സ്കീമുകളും എല്ലാം വ്യത്യാസമുള്ളതുകൊണ്ടാണ് കൃത്യമായിട്ട് റേറ്റ് പറയാത്തത്. കാരണം വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വിളിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പറയുന്ന റേറ്റിനൊന്നും നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് റേറ്റ് പറയാത്തത്. ഒരു 3000 രൂപയ്ക്ക് 4000 രൂപയ്ക്ക് ഇടയ്ക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ വീട്ടാവശ്യക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന വാട്ടർ ബേസ് പെയിന്റുകൾ അടിക്കാൻ പറ്റുന്ന ഈ മെഷീനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ചാറ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചാറ്റ് ചെയ്യുക. Thank you.